ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattില് ജലജയുടെ ആ ഒരു കള്ളത്തരം കയ്യോടെ പൊക്കിയിരിക്കുവാണ് നയന. അങ്ങനെ തന്റെ അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നയനയ്ക്ക് സാധിച്ചു. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇന്ന് നയനയുടെ ജീവിതത്തിൽ വളരെ നിർണായക ഒരു ദിവസമാണ്. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നയനയ്ക്ക് കിട്ടാൻ പോകുന്ന വലിയൊരു ഭാഗ്യമാണ് വരാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നയനയും നവ്യയും കൂടി ഈ ഒരു കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അമ്മയുടെ ആ ഒരു ബാഗിനകത്ത് മാല മോഷ്ടിച്ചുകൊണ്ട് വെച്ചത് ജലജയാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ കനയ്ക്ക് മനസ്സിലായി തന്നെ വലിയൊരു ആപത്തിൽ നിന്നാണ് തൻ്റെ മക്കളെ രക്ഷിച്ചതെന്നും എന്നാൽ ഇതിന് വലിയൊരു തിരിച്ചടി ഞാൻ ജലജയ്ക്ക് കൊടുക്കും എന്നൊക്കെ കനക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു തിരിച്ചടിയായിരുന്നു ഇന്നലെ ജലജയ്ക്ക് കനക കൊടുത്തത്. വലിയൊരു അടിയും കൊടുത്തു. അങ്ങനെ ഭീഷണിപ്പെടുത്തി അവിടെ ഇരുത്തി. രാവിലെ ഉറക്കമെണീറ്റപ്പോൾ എല്ലാം താൻ മറന്ന രീതിയിലാണ് കനക നിന്നത്. അപ്പോൾ ജലജ ഇതിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോൾ കനക പറയുവാണ്, നിന്നെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് വ്യക്തമായിട്ട് അറിയാം. നിന്റെ ആ ഒരു കുടുംബത്തെ പറ്റിയും അല്ലെങ്കിൽ നീ എങ്ങനെയാണ് നിന്റെ ചരിത്രം ഏകദേശം എനിക്കറിയാം. അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയിപ്പിക്കണ്ട എന്നൊക്കെയുള്ള രീതിയിൽ കനക സംസാരിക്കുകയും എന്നിട്ട് നീ ഈ ഒരു മാല മോഷ്ടിച്ച് എൻ്റെ ബാഗിൽ കൊണ്ടുവച്ചതാണെന്ന് സത്യം എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞപ്പോൾ ജലജയ്ക്ക് ഭയങ്കര പേടിയായി. ഇനി ഈ കാര്യം എങ്ങാനും മുത്തശ്ശനോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി ജലജ അടിച്ചു പുറത്താക്കും. കുറേ വട്ടം മുത്തശ്ശൻ അടിച്ചു പുറത്താക്കാനായിട്ട് ഇരുന്നിട്ടും കുടുംബം തകരണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ് അത് തടഞ്ഞു നിർത്തിയത്. ഇനി എന്തായാലും മുത്തശ്ശൻ വെറുതെ വിടത്തില്ല എന്ന് ജലജയ്ക്ക് മനസ്സിലായി. അപ്പൊ ജലജ പറയുവാണ്, എന്തായാലും ഇത് ഇവിടെ വെച്ച് നിർത്താം. എന്തായാലും നിന്റെ ഭാഗത്തും ഒരു തെറ്റുണ്ട്, എൻ്റെ ഭാഗത്തും ഒരു തെറ്റുണ്ട്. അപ്പൊ അത് നമുക്ക് ഇവിടെ വെച്ച് കോംപ്രമൈസ് ആക്കി അങ്ങ് വിടാം. ഇനി ഇതിന്റെ പേരിൽ വലിയൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് ജലജ പറയുമ്പോഴാണ് കനക പറഞ്ഞത്, ഞാൻ ചെയ്ത കുറ്റം അത്ര വലിയ തെറ്റൊന്നും അല്ല. ഞാൻ വൈന് കുടിച്ച് ഇത്രയും ബഹളം ഉണ്ടാക്കിയത് അത്ര വലിയ തെറ്റൊന്നുമില്ല. നീ ചെയ്ത തെറ്റ് അറിഞ്ഞതിന് ശേഷം ആ ഒരു മനോവേദനയിലാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. എന്നാൽ നീ കാണിച്ച തെറ്റ് അത്രത്തോളം വലിയ തെറ്റാണ്. സ്വർണത്തെ ദൈവമായിട്ട് കാണുന്ന ആൾക്കാരാണ് ഇവിടെയുള്ള എല്ലാവരും. ആ ഒരു സ്ഥിതിക്ക് നീയായിട്ട് ഇങ്ങനെ ഒരു അതും അത് അനിയുടെ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചു എന്നൊക്കെ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം നിന്നെ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കും. അതുകൊണ്ട് നീ അത് കണ്ടും അറിഞ്ഞു നീ ഇനി പെരുമാറി കഴിഞ്ഞാൽ നിനക്ക് നല്ലത് എന്നൊക്കെയുള്ള ഒരു ഭീഷണി മുഴക്കുന്നുണ്ട്. ഇനി എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ജലജ ഒന്ന് അടങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ അവിടെ അനന്തപുരിയിൽ മുത്തശ്ശനും മുത്തശ്ശിയും ഭയങ്കര സന്തോഷത്തിലാണ്. ആ വിവാഹത്തിന്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ നയനോട് സംസാരിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിലാണ് നയനയോട് മുത്തശ്ശൻ പറയുവാണ്, നന്ദുനോട് ഇങ്ങോട്ട് വന്ന് നിൽക്കാൻ പറഞ്ഞൂടെ, എന്തായാലും വിവാഹമൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് പോവല്ലേ, അപ്പൊ അതിന്റെ തിരക്കുകളൊക്കെ അല്ലേ, അതുകൊണ്ട് അവളോട് ഇങ്ങോട്ട് വരുന്ന നിൽക്കാനായിട്ട് പറയുമ്പോൾ ഇല്ല, അവിടെ അച്ഛൻ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ട് നന്ദു വരത്തില്ല എന്നും പിന്നെ നന്ദു നല്ല ധൈര്യശാലിയാണ്, അവള് കരാട്ടയൊക്കെ കുഞ്ഞിലെ പഠിച്ചത് കൊണ്ട് തന്നെ നല്ല ധൈര്യശാലിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദുവിനെ പറ്റി ഓരോ കാര്യങ്ങൾ പറയുമ്പോഴാണ് മുത്തശ്ശൻ ആ ഒരു കാര്യം പറയുന്നത്. അനിക്ക് മറ്റേതോ ഒരു പെൺകുട്ടി ഇഷ്ടമാണെന്ന് അനി ആദർശിനോടും പറഞ്ഞിരുന്നു. പിന്നെ അവന്റെ അമ്മയും അച്ഛനും എല്ലാം ഞങ്ങളോട് വന്ന് പറഞ്ഞു. അപ്പൊ അതിനെപ്പറ്റി മോക്ക് എന്തെങ്കിലും അറിയാവോ? അറിയാമെങ്കിൽ അതൊന്ന് അവനോട് ചോദിച്ചറിഞ്ഞൂടെ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോഴാണ് ഞാൻ അനിയോട് ചോദിച്ചിരുന്നു, അന്നേ അനി എന്നോടൊന്നും പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുവാണ്, അവന് ഒരു പെൺകുട്ടി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, കല്യാണം എന്നുള്ളത് ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരാളെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അത് തുറന്ന് പറയണം. വിവാഹം നടത്താൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും വിവാഹം നടത്താമല്ലോ. എന്നാൽ ആ ഒരു അവന് ഒരാളെ ഇഷ്ടമാണ് എന്ന് അവൻ ആരോടും പറഞ്ഞിട്ടില്ല. അവൻ ആദർശിനോട് പറഞ്ഞു, അമ്മയോടും അച്ഛനോടും പറഞ്ഞു, അവരാണ് എന്നോട് വന്ന് പറഞ്ഞത്. അല്ലാതെ നേരിട്ട് അവൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല. എന്നാൽ അവൻ പറയേണ്ട സമയം ഇതുമല്ല. കാരണം അനാമികയുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചു. അവന്റെ അമ്മയ്ക്ക്, അനാമികയുടെ അമ്മയ്ക്കും അച്ഛനും ഒരു വാക്കും കൊടുത്തതാണ്. അനാമികയ്ക്കും ഒരുപാട് സ്വപ്നങ്ങൾ അനാമികയും നെയ്തെടുത്തതാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു വിവാഹം മുടങ്ങിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞിനും ഭയങ്കര സങ്കടമാവും. അതുകൊണ്ട് എൻ്റെ വാക്ക് തെറ്റിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇനി അനിക്ക് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞാലും ഇനി ആ വിവാഹം നടത്താൻ പോകുന്നില്ല. അനാമികയുമായിട്ടുള്ള വിവാഹം നടത്താനേ പോകുന്നുള്ളൂ. അതിന്റെ കൂടെ തന്നെ മുത്തശ്ശൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇപ്പോൾ ഈ ഒരു വീട്ടില് നന്ദുവിന് ഇപ്പോൾ അനിയുമായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒരു അടുപ്പവും തോന്നത്തില്ല. കാരണം ആ വീട്ടിൽ നിന്ന് രണ്ട് മരുമക്കൾ ഈ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ ഇനി മൂന്നാമതൊരാളായിട്ട് വരാനായിട്ട് അനി ഇഷ്ടപ്പെടുന്ന കാണത്തില്ല. അത് മാത്രമല്ല അനിക്കും നന്ദു ഇഷ്ടപ്പെട്ട് കാണത്തില്ല. അത് മാത്രമല്ല അനിക്കും നന്ദുവിനോട് അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് ഇഷ്ടമൊന്നും തോന്നി എന്ന് എനിക്ക് തോന്നുന്നില്ല. അവന് അത്ര ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ്. അപ്പൊ പിന്നെ അവന് മറ്റേൊരു ഏതോ ഒരു പെൺകുട്ടിയോടാണ് ഇഷ്ടം. എന്തായാലും അത് ഇനിയിപ്പോ ആ ഒരു പെൺകുട്ടിയുമായിട്ട് ആ പെൺകുട്ടി അറിഞ്ഞാൽ പോലും വിവാഹം നടത്താനായിട്ട് സാഹചര്യം പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഒരു അനാമികയുമായിട്ടുള്ള വിവാഹത്തിന് അവൻ ഒത്തുപോകണം, ഈ വിവാഹത്തോട് അവൻ പൊരുത്തപ്പെട്ടേ പറ്റത്തുള്ളൂ എന്നൊക്കെയാണ് മുത്തശ്ശൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നന്ദുവുമായിട്ടുള്ള കാര്യം എന്തായാലും മുത്തശ്ശനോട് പറയാൻ പറ്റത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഈ ഒരു സമയം നന്ദു ഭയങ്കര സങ്കടത്തിലാണ്. അനിയുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആ ഒരു നിമിഷങ്ങളൊക്കെ ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് നയന വിളിക്കുന്നതും. എന്നിട്ട് മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു, നിന്നോട് ഇങ്ങോട്ട് വരണ കാര്യം പറഞ്ഞു, അപ്പോൾ നീ ഇങ്ങോട്ട് വരണുണ്ടോ, എന്നാൽ വിവാഹം കഴിഞ്ഞിട്ട് പോകാമല്ലോ, നീ ഇങ്ങോട്ട് വന്നൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല അച്ഛനുണ്ട്, അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അത് കുഴപ്പമില്ല, അത് കൂട്ടടക്കാനായിട്ട് കടയിൽ ആൾ വരുമല്ലോ, ബാക്കി കാര്യങ്ങളൊക്കെ ഭക്ഷണമൊക്കെ അല്ലേ, അത് അച്ഛനോ അത്യാവശ്യം ഉണ്ടാക്കുമല്ലോ, എന്നാൽ വേണ്ട ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും നിന്റെ മനസ്സിൽ നീ എനിക്ക് തന്ന വാക്ക് നീ പാലിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, എന്നാൽ അത് പറ്റാതെ വരുന്ന സാഹചര്യം നിനക്ക് ഉണ്ടാവുന്നുണ്ട്. എന്തായാലും നീ മനസ്സിലെ ആ ഒരു ധൈര്യം കൈവിടരുത്, തെറ്റായിട്ടുള്ള ചിന്തകളൊന്നും നിന്റെ മനസ്സിൽ വരരുത് എന്നൊക്കെ നയന ഉപദേശിച്ചു കൊടുക്കുവാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും മുത്തശ്ശനും ആദർശമൊക്കെ രാവിലെ തന്നെ പത്രമൊക്കെ വായിച്ച് ജോലിയൊക്കെ ചെയ്ത് നിൽക്കുന്ന സമയത്ത് നയന ജ്യൂസും പിന്നെ ചായയൊക്കെ കൊണ്ട് കൊടുക്കുവാണ്. അങ്ങനെ ആ ഒരു ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തമാശയും പറഞ്ഞ് കളിച്ച് ചിരിച്ചിരിക്കുന്ന സമയത്താണ് ജയൻ വരുന്നത്. അപ്പൊ ജയൻ ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് അങ്ങോട്ട് വന്നത്.
എനിക്കൊരു കാര്യം പറയാനുണ്ട്, എന്തായാലും എല്ലാവരും വരട്ടെ. അങ്ങനെ ജലജയും ദേവയാനിയും കനകയും എല്ലാവരും വന്നു. എല്ലാവരുടെ മുന്നിൽ വെച്ച് അജയൻ ആ ഒരു സന്തോഷ വാർത്ത പറയുവാണ്. ഓൾ കേരള, ഓൾ ഇന്ത്യ ഇത് ആ ഒരു ഡിസൈൻ കോമ്പറ്റീഷനിൽ നയനയുടെ ഡിസൈനാണ് സെലക്ട് ചെയ്തതെന്നും നയനയ്ക്കാണ് ഓൾ ഇന്ത്യയിൽ തന്നെ ബെസ്റ്റ് ഡിസൈനിനുള്ള അവാർഡ് നയനയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരുപാട് വാർത്താ ചാനലും കാര്യങ്ങളും എല്ലാവരും വിവരം അറിഞ്ഞ് നയനെ ഇന്റർവ്യൂ ചെയ്യാനൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഇനി നയനയുടെ പേരിലായിരിക്കും നമ്മളെല്ലാവരും അറിയാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിലാണ് ജയൻ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അങ്ങനെ എല്ലാവരും കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. കനക വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പൊ ജലജയ്ക്ക് ഇത് കണ്ടിട്ട് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഓ, അവളെ എങ്ങനെയെങ്കിലും അടിച്ച് പുറത്താക്കാനായിട്ട് നോക്കുമ്പോൾ അവൾ ഓരോ സന്തോഷവും കൊണ്ടാണ് ഇവിടെ വരുന്നത്. ഇനി എന്ത് ചെയ്യുന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പൊ അബിയും വരുന്നുണ്ട്. അങ്ങനെയല്ല, ഇത് എന്തായാലും നമ്മൾ കൺഗ്രാറ്റ്സ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, കൈ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും വിചാരിക്കുന്നത് നമുക്ക് അസൂയയാണെന്ന്. അതുകൊണ്ട് തന്നെ ജലജയും അബിയൊക്കെ പോയി കൺഗ്രാറ്റ്സ് പറഞ്ഞു. പ്രത്യേകിച്ച് ദേവയാനി അത് സന്തോഷമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ പോലും കടിച്ചു പിടിച്ചുകൊണ്ട് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അതിന്റെ ഇടയിൽ തന്നെ ഒരു മാധ്യമ പ്രവർത്തകൻ വിളിച്ചിട്ട് ഇന്റർവ്യൂ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ട് ആദർശം തയ്യാറായി. ആദർശം സമ്മതിച്ചു. അങ്ങനെ നയനയ്ക്ക് ഇന്റർവ്യൂവിന് ഒരുങ്ങാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് കൂടെ തന്നെ ആദർശ് വലിയൊരു സാരി, പുതിയൊരു സാരി നയനയ്ക്ക് കൊടുക്കുകയും എന്നിട്ട് നീ ഈ സാരി ഉടുത്ത് വേണം ഇന്റർവ്യൂവിന് വരാനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശിന്റെ ഉപദേശങ്ങളൊക്കെ വരുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.